ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. എന്താണ് നമ്മളുടെ നാടിന് പറ്റിയത്? സ്ഥിരമായി കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, അതും നിഷ്ഠൂരമായ രീതിയിൽ. കരമനയിലെ അഖിൽ വധക്കേസ്, ആ വീഡിയോ കണ്ടവരാരും തന്നെ, മനുഷ്യ മനസാക്ഷിയെ ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്ന ആ വീഡിയോ കണ്ടവരാരും തന്നെ കേരളത്തിൽ ഇനി ഒരു നിമിഷം പോലും നിൽക്കാൻ ആഗ്രഹിക്കില്ല എന്നുള്ളത് സത്യം. കാരണം അധമന്മാരുടെ, തിന്മ മാത്രം ലക്ഷ്യമാക്കുന്നവരുടെ ഒരു നാടായി അധപതിച്ചു കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ നാട്. എന്താണ് നമുക്ക് ചെയ്യാനാവുക? എന്തുകൊണ്ടായിരിക്കും ഇത് സംഭവിക്കുന്നത്? ഇത്തരമൊരു അവസ്ഥയ്ക്ക് പല കാരണങ്ങളുണ്ടാകാം. ഒരുപക്ഷെ ഒരു നാടിൻ്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ തന്നെ തുടങ്ങുന്ന പ്രശ്നങ്ങൾ. വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് പറയുമ്പോൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും കണക്കുമൊക്കെ പഠിപ്പിക്കുന്നതിനൊപ്പം മനുഷ്യനെ സ്നേഹിക്കാൻ കൂടി പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. പക്ഷേ ഈ വീഡിയോ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചല്ല. അതിനേക്കാൾ എനിക്ക് തോന്നിയത് ജുഡീഷ്യറിയിൽ വരുത്തേണ്ട ചില മാറ്റങ്ങളെക്കുറിച്ചാണ്. പലപ്പോഴും എന്തെങ്കിലും ഒരു ചെറിയ കേസാണെങ്കിൽ പോലും ആ കേസ് കോടതിയിൽ വരാനും അതൊന്ന് വാദിച്ച് കിട്ടാനും വർഷങ്ങളെടുക്കുന്ന, അല്ലെങ്കിൽ ഒരാളുടെ ജീവിതം മുഴുവൻ എടുക്കുന്ന ഇന്നത്തെ പ്രോസസ്സ് മാറിയില്ലെങ്കിൽ കുറ്റവാളികൾക്ക് അതൊരു വളമാകും, അവർക്ക് അതൊരു പ്രചോദനമാകും. ആദ്യത്തെ പോയിന്റ് കേസ് മാനേജ്മെൻറ്റ് റിഫോംസ് ആണ്. ഒരു കേസിനെ മാനേജ് ചെയ്യുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ. ഇ ഫയൽ ചെയ്യാനും കൃത്യമായിട്ടുള്ള രീതിയിൽ ഡിജിറ്റൈസ് ചെയ്യാനും സാധിച്ചില്ലെങ്കിൽ കേസുകൾ ഇനിയും ഡിലേഡ് ആയിക്കൊണ്ടേയിരിക്കും. എത്രയോ കേസുകളാണ് ഇന്ന് നമ്മളുടെ കോടതികളിൽ കെട്ടിക്കിടക്കുന്നത്. എത്ര കാലം കഴിഞ്ഞാലാണ് ഈ കേസുകളിൽ വിധി പറയുക? അപ്പോഴേക്കും പ്രതിയും വാദിയുമെല്ലാം ചിലപ്പോൾ ഈ ഭൂമുഖത്ത് തന്നെ മറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. എന്തിനു വേണ്ടിയാണ് പിന്നെ കോടതികൾ? അതുകൊണ്ട് തന്നെ ടെക്നോളജിയുടെ ഈ കാലഘട്ടത്തിൽ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഈ കാലഘട്ടത്തിൽ കോടതികളിലെ കേസ് മാനേജ്മെൻറ്റ് റിഫോംസ് പ്രോസസ്സുകൾ വലിയ മാറ്റത്തിലേക്ക് വരേണ്ടിയിരിക്കുന്നു. കൃത്യമായിട്ടുള്ള ഇ ഫയലിംഗ്, ഡിജിറ്റൈസേഷൻ മാത്രമല്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും അൽഗോരിതംസും ഉപയോഗിച്ചുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള കേസ് അനാലിസിസുകൾ, ഇത്തരം രീതികളിലേക്ക് കോടതികളും ജുഡീഷ്യറിയും മാറിയാൽ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി നേരത്തെ തീർപ്പ് കൽപ്പിക്കാനാകും. അടുത്തത് ജുഡീഷ്യൽ അക്കൗണ്ടബിലിറ്റി ആൻഡ് ട്രാൻസ്പെറൻസിയാണ്. പലപ്പോഴും എത്രമാത്രം അക്കൗണ്ടബിളായിട്ടാണ് ജുഡീഷ്യറി വർക്ക് ചെയ്യുന്നതെന്ന് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ കുറവാണ്. ജഡ്ജ്മെൻറ്റിൻ്റെ ക്വാളിറ്റി എത്രമാത്രമാണ്, എത്രമാത്രമാണ് ട്രാൻസ്പെറൻസി, എത്ര സ്പീഡിയായിട്ടാണ് തീരുമാനങ്ങൾ എടുക്കപ്പെടുന്നത്, ഇതിനെ അളക്കാനും കൃത്യമായിട്ട് റിവ്യൂ ചെയ്യാനുമുള്ള സംവിധാനങ്ങൾ ജുഡീഷ്യറിക്കുണ്ടോ എന്നുള്ളത് സംശയമാണ്. പുരാതന കാലത്തെ രീതികൾ മാത്രം വെച്ചുള്ള ഒരു റിവ്യൂ സിസ്റ്റവും വെച്ചിരുന്നാൽ ഇനിയും നമ്മളുടെ ജുഡീഷ്യറിക്ക് ഏറെ ദൂരം മുന്നോട്ട് പോകാനാകില്ല. അതുകൊണ്ട് തന്നെ ജുഡീഷ്യറി അക്കൗണ്ടബിലിറ്റിയും ട്രാൻസ്പെറൻസിയും സ്ട്രോങ്ങർ ആക്കേണ്ടിയിരിക്കുന്നു.
മൂന്നാമത്തെ പോയിന്റ് ലീഗൽ എഡ്യൂക്കേഷനും ട്രെയിനിങ്ങുമാണ്. ഒരു കണ്ടിന്യൂവിങ് എഡ്യൂക്കേഷൻ ആവശ്യമാണ്. പലപ്പോഴും മെഡിക്കൽ ഫീൽഡിലൊക്കെ ഉള്ളതുപോലെ തന്നെ കണ്ടിന്യൂവിങ് ലീഗൽ എഡ്യൂക്കേഷൻ ലോയേഴ്സിനും ജഡ്ജസിനുമൊക്കെ ആവശ്യമാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം സമൂഹം മാറിക്കൊണ്ടേയിരിക്കുകയാണ്, കുറ്റകൃത്യങ്ങളുടെ സ്വഭാവവും മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തീർപ്പ് കൽപ്പിക്കുന്നതിന് എളുപ്പമാകാൻ തങ്ങളുടെ ചുറ്റും നടക്കുന്നത് എന്താണെന്നും സോഷ്യലായിട്ടുള്ള മാറ്റങ്ങൾ എന്താണെന്നും ലോയേഴ്സിനും ജഡ്ജസിനുമൊക്കെ കൃത്യമായി ധാരണകളുണ്ടാകണം. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ലീഗൽ എഡ്യൂക്കേഷൻ നിർബന്ധമാക്കേണ്ടത് ആവശ്യമാണ്. ഒപ്പം തന്നെ ഓൾട്ടർനേറ്റീവ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ പോലുള്ള എ ഡി ആർ പോലുള്ള സംവിധാനങ്ങളിൽ, അതും ടെക്നോളജി ഉപയോഗിച്ചുള്ള സംവിധാനങ്ങളിൽ കൂടുതൽ ട്രെയിനിങ്ങുകൾ ആവശ്യമാണ്. നാലാമത്തെ കാര്യം കൃത്യമായിട്ടുള്ള ശിക്ഷാ രീതികളാണ്. പലപ്പോഴും പണ്ട് കാലത്ത് നിലവിലുള്ള ശിക്ഷാരീതികൾ തന്നെയാണ് ഇപ്പോഴും നടപ്പിലാക്കപ്പെടുന്നത്. ഫൈനാണെങ്കിലും പെനാൽറ്റി ആണെങ്കിലുമൊക്കെ പഴയ രീതിയിലുള്ള ഫൈൻ സിസ്റ്റമാണ്. ഇൻഫ്ലേഷൻ പോലും പലപ്പോഴും കൺസിഡർ ചെയ്യാത്ത രീതിയിലുള്ള ഫൈൻ സിസ്റ്റം. ഇത്ര പൈസ അടച്ചാൽ വേണമെങ്കിൽ രക്ഷപ്പെട്ടു പോകാവുന്ന വലിയ ലൂപ്പ് ഹോൾ. ഒപ്പം തന്നെ ജയിൽവാസത്തെക്കുറിച്ചുള്ള വലിയ വർണ്ണനകൾ പല ആളുകളും വന്ന് യൂട്യൂബിലൂടെയും മറ്റുള്ള വീഡിയോകളിലൂടെയും തരുമ്പോൾ ജയിൽ വലിയൊരു പ്രശ്നമൊന്നുമല്ല, ഇത് കുറച്ച് കാലത്തേക്കുള്ള ഒരു സുഖവാസത്തിനുള്ളൊരു സ്ഥലമാണെന്നുള്ള തോന്നൽ പോലും ഉളവാക്കുന്ന രീതിയിലുള്ള വർണ്ണനകൾ. ഇത്തരത്തിൽ നമ്മളുടെ ശിക്ഷാ രീതികൾ കുറേ കൂടി കടുപ്പിക്കുകയും കൃത്യമാക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും കുറ്റവാളികൾക്ക് അതൊരു വലിയ വാണിംഗ് തന്നെയായിരിക്കും. അടുത്തത് ഓൾട്ടർനേറ്റീവ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ്റെ പ്രൊമോഷൻ കൂടിയാണ്. പലതരത്തിൽ കോടതിയിലല്ലാതെ പലതരത്തിൽ ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ, കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷനൊക്കെ സാധ്യമാണ്. അതിനുള്ള പാരലായിട്ടുള്ള മെക്കാനിസംസ് ഡെവലപ്പ് ചെയ്യുകയും അത് കൃത്യമായി പ്രൊമോട്ട് ചെയ്യുകയും അതിന് കൃത്യതകൾ ഓരോ ഭാഗത്തും ഓരോ ലെയറിലും ഓരോ ഹൈറാർക്കിയിലും ഉണ്ടാക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും അത് കുറച്ചുകൂടി പ്രൊമോട്ട് ചെയ്യപ്പെടും. ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ ജുഡീഷ്യറി ഒപ്പം തന്നെ ശിക്ഷാ രീതികളുമൊക്കെ കുറച്ചുകൂടി ക്ലിയർ ആയാൽ കുറച്ചുകൂടി വലിയ ഒരു വാർണിംഗ് സൈൻ ഈ കുറ്റവാളികൾക്കുണ്ടാവും. അവർക്ക് ഒരു പേടിയുണ്ടാവും, ഈ നാട്ടിൽ ഇതൊന്നും നടക്കില്ല എന്നുള്ള തോന്നലുണ്ടാകും. ഇതിനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ജുഡീഷ്യറിയിലെങ്കിലും വരുത്തിയില്ലെങ്കിൽ നമ്മൾ ഈ നാട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടി വരും.